மூணாறு தேயிலைத் தோட்ட தொழிலாளர்களின் வாழ்க்கை வரலாறு முதல் முதலில் மலையாள மொழியில் வெளியிடப்பட்டது. நூற்றி ஐம்பது வருடங்களாகி ஒரு மலை இடுக்கில் அகப்பட்டு அடிமைகளாகி வாழ்ந்து வரும் மூணாறு தேயிலைத் தோட்ட தொழிலாளர்களின் வாழ்வியலை மலையாள மொழியில் எழுதியுள்ள மலங்காடு என்னும் நூலின் மூலம் சிட்டுவாரை எஸ்டேட் சவுத் டிவிஷனில் தோட்டம் தொழிலாளர்களான பிரேமலதா கிருஷ்ணன் தம்பதியரின் இளைய மகன் பிரபாகரன் கே மூணாறை அடையாளப்படுத்தியுள்ளார்.
തമിഴ്നാടുമല്ലാതെ കേരളവും അല്ലാതെ മൂന്നാറിൻ്റെ മലനിരകളിൽ നാല് തലമുറകൾക്ക് മുമ്പ് വന്ന് കുടിയേറ്റി പാർത്തവരാണ് ഇവിടുത്തെ തൊഴിലാളികൾ. ഈ തൊഴിലാളികൾക്ക് ഒരു ജീവചരിത്രമുണ്ട്. ആ ചരിത്രം, മൂന്നാറിലെ തൊഴിലാളികളുടെ ചരിത്രം നാളിതുവരെ കേരളത്തിൻ്റെയോ അല്ലത് അല്ലെങ്കിൽ ഇന്ത്യയിലെയോ മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. കേവലം കുടിയേറ്റക്കാരായിട്ടും അതുപോലെ തന്നെ ഭാഷാ ന്യൂനപക്ഷങ്ങളും ആയിട്ടുമാണ് ഇവരെ പൊതുസമൂഹം കരുതുന്നത്. ആ തൊഴിലാളികളുടെ വേദനാജനകമായ ജീവിത ചരിത്രത്തെയാണ് ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
மூணாறு தேயிலைத் தோட்ட தொழிலாளர்களின் சுயசரிதை இந்நூலின் மூலம் எடுத்துரைக்கப்பட்டுள்ளது. வெகு விரைவில் தமிழிலும் வெளியிடப்படும். இதன் முகப்பு அட்டை ஆறு ஆறு இரண்டாயிரத்தி இருபத்தைந்து வெளியிடப்பட்டது. கேரளத்தில் பிரமுக எழுத்தாளர்கள், சமூக ஆர்வலர்கள், பத்திரிகையாளர்கள் மற்றும் Devikulam M L A advocate A Raja, deputy food controller Thiru Subbaraj ஆகியோர் சமூக ஊடகங்களில் வெளியிட்டனர். பிரபல மலையாள பதிப்பகமான ரேட்புக்ஸிலும் இந்நூல் கிடைக்கும். வெகு விரைவில் தமிழ் மற்றும் ஆங்கில மொழிகளிலும் இந்நூல் வெளிவர உள்ளது.
ചരിത്രത്തിൽ മൺമറഞ്ഞു പോയ എൻ്റെ പൂർവികരുടെയും മൂന്നാറിലെ നാല് തലമുറകൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാൽ നിർബന്ധിച്ച് പണിക്ക് എത്തിച്ച പാവം തൊഴിലാളികളുടെയും ചരിത്രത്തെയാണ് ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്. മൂന്നാറിൻ്റെ ചരിത്രം മൂന്നാറിലെ തൊഴിലാളികളുടെ ചരിത്രമാണ്. ഈ ചരിത്രം നാല് തലമുറകൾക്ക് മുമ്പേ ബ്രിട്ടീഷുകാരാൽ നിർബന്ധിക്കപ്പെട്ട് തമിഴ്നാട്ടിലെ വരണ്ട ഭൂമികളിൽ നിന്നും കൊണ്ടുവന്നപ്പെട്ട കൊണ്ടുവരപ്പെട്ട തൊഴി തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കാൻ നിർബന്ധിക്കപ്പെട്ട തൊഴിലാളികളുടെ ചരിത്രമാണ്. ഈ ചരിത്രം കേരളത്തിൻ്റെ സമൂഹത്തിൽ മുഖ്യധാരയിൽ ഇതുവരെ ആരും ചർച്ച ചെയ്തിട്ടില്ല. ആ ചരിത്രത്തെയാണ് ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
Munnar K L sixty eight நியூஸுக்காக உங்கள் அபிராமி.